മനുഷ്യർ പ്രകൃത്യാ ശാന്തസ്വഭാവക്കാരാണ്. മറ്റെല്ലാ ജന്തുക്കളേക്കാൾ ബുദ്ധികൂർമ്മതയുള്ളതിനാൽ ശരീരത്തിന് അധ്വാനഭാരം വളരെ കുറവാണ്. എന്നാൽ കൂട്ടത്തിലുള്ളവരെ പീഡിപ്പിക്കാൻ ബുദ്ധി ഉപയോഗിക്കുന്നതോടെ ശാന്തസ്വഭാവത്തിൽ ക്രിമിനൽ സ്വഭാവം കൂടി കടന്നുകൂടുന്നു. മനുഷ്യപരിണാമത്തിൽ പൈശാചികത കൂടി കടന്നുകൂടിയിട്ടുണ്ട് എന്ന് സംശയം തോന്നിപ്പിക്കുന്ന വലിയ ക്രൂരതകൾ ചില മനുഷ്യർ നടത്താറുണ്ട്. കേരളത്തിൽ ചെന്താമര എന്നയാൾ അടുത്ത കാലത്ത് നടത്തിയ കൊലകളുടെ രീതി ഞെട്ടിക്കുന്നതാണ്. ലോകത്തിൽ നിരവധി കൊലകളും പീഡനങ്ങളും ഈ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു രാത്രിയിൽ രക്തം പുരണ്ടത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചൂണ്ടുവിരൽ മുഖത്തോടടുത്ത് വന്നു. അത് മൂക്കിന് തൊട്ട് താഴെ സ്പർശിച്ചതായി തോന്നി. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ അതവിടെ കാണും എന്ന ചിന്തയിൽ മുഖത്തെ കരസ്പർശം ഉണ്ടാകാതെ ശ്രദ്ധിച്ചാണ് അന്നുറങ്ങിയത്. ഉണർന്നെഴുന്നേറ്റപ്പോൾ തന്നെ കണ്ണാടിയിൽ നോക്കി. അതവിടെ ഉണ്ടായിരുന്നു. അടർത്തിയെടുത്തപ്പോൾ വൃത്താകൃതിയിൽ കറുത്ത നിറമുള്ള തുകൽ പോലൊരു വസ്തു. മടക്കി നോക്കി. അത് നിവർന്നു വന്നു. നെറ്റിയിൽ ഒട്ടിക്കുന്ന പൊട്ടാണോ എന്ന് സംശയിച്ച് വീണ്ടും പരിശോധിച്ചു. മറ്റെന്തോ ആണ് എന്ന് മനസ്സിലാക്കി മുറിയിൽ തന്നെ അത് ഉപേക്ഷിക്കുകയും ചെയ്തു.